പട്ടയ വിതരണത്തിൽ വരുന്ന ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇടുക്കി ജില്ലയിൽ ഐതിഹാസികമായ മാറ്റങ്ങൾ സാക്ഷ്യം വഹിക്കുവാൻ പോകുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. പൈനാവിൽ റവന്യൂ സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കട്ടപ്പന ടൗൺഷിപ്പ് പദ്ധതിയുടെ നിയമപരമായ തടസ്സങ്ങളെല്ലാം നീങ്ങിയതായും അടുത്ത ആഴ്ചയോടെ അംഗീകാരം നൽകുകയും ഒരു മാസത്തിനുള്ളിൽ പട്ടയ വിതരണം നിർവഹിക്കുകയും ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ഇടുക്കി പദ്ധതി പ്രദേശത്തെ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. കുറ്റിയാർവാലിയിലെ 1200 പേർക്ക് സെപ്റ്റംബറിൽ പട്ടയം നൽകും. അതിവേഗം സർവേ പൂർത്തിയാക്കിയാണ് ഭൂമിയുടെ ഒരു രേഖയും ഇല്ലാതിരുന്നവർക്ക് 5 മുതൽ 10 സെന്റ് വരെ ഭൂമി ലഭ്യമാക്കുന്നത്. റവന്യൂ ഭൂമി കൈമാറിയ കുറിഞ്ഞി സാങ്ച്വറിയുടെ പ്രശ്നങ്ങൾ നവംബറോടെ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമുകളോടെ നല്ല സൗകര്യത്തിൽ താമസിക്കാൻ പറ്റുന്ന മുറികളാണ്. റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ റവന്യൂ വകുപ്പിനെ അടിമുടി സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള നടപടികൾ നടന്നു വരുന്ന ഒരു ഘട്ടമാണ്. ഓഫീസുകൾ സ്മാർട്ടാക്കണം എന്ന നടപടിക്രമത്തിന്റെ ഭാഗമായി ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ 600-ലേറെ സ്മാർട്ട് വില്ലേജുകൾ പുതിയതായി രംഗപ്രവേശം ചെയ്തു. ഒരു വില്ലേജിനെ സംബന്ധിച്ചിടത്തോളം ആ വില്ലേജിന്റെ കെട്ടിലും മട്ടിലും മാറ്റം വരുത്തുക എന്ന് മാത്രമല്ല, ആധുനിക ക്രമീകരണങ്ങളോടെ നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഓഫീസായി റവന്യൂ വകുപ്പിന്റെ പൂമുഖ പടിവാതിലായിട്ടുള്ള സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ മാറണം എന്ന് നമ്മൾ നിശ്ചയിച്ചു. ഇടുക്കി ജില്ലയിൽ ആകെയുള്ള 68 വില്ലേജ് ഓഫീസുകളിൽ 33 എണ്ണവും സ്മാർട്ടായി മാറിയിട്ടുള്ള ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ കൊടുക്കുകയും അവർക്ക് പരമാവധി പ്രവർത്തന പഥത്തിൽ രംഗപ്രവേശം ചെയ്യുകയും ചെയ്യുക എന്ന സൗകര്യം ഒരുക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്.
ഈ വരുന്ന 6 മാസം ഭൂമി സംബന്ധിച്ച വിഷയങ്ങളിൽ കാര്യമായ മാറ്റങ്ങളാണ് ഇടുക്കി ജില്ലയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഭൂപതിവ് നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ നിലവിൽ വരുന്നതും ജില്ലയ്ക്ക് വലിയ ആശ്വാസം പകരും. റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് പ്രകാരമുള്ള റവന്യൂ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് പദ്ധതിക്ക് 12 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. 32 ക്വാർട്ടേഴ്സുകളിൽ 28 എണ്ണം നിർമ്മാണം പൂർത്തീകരിച്ചു. എം എം മണി എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ collector V Vigneshwari, Idukki block panchayat president Ancy Thomas, ADM Shaiju P Jacob, sub collector Anoop Garg, deputy collector Atul Swaminathan, ward member Raju Kallarakkal എന്നിവർ സംസാരിച്ചു.